നേരെ എത്ര പോരായി, ഈ രണ്ട് പെണ്ണുങ്ങളും ഇതുവരെ എണീറ്റിട്ടില്ല. ഷാഹിന, ഷാഹിന, വിളിച്ചിന്റെ തൊണ്ട കീറാന്നല്ലാതെ ഓളവിടുന്ന് എണീക്കൂല. ഷാഹിന, അനക്കിന്ന് ജോലിക്ക് പോവൊന്നും വേണ്ടേ?
ഈ ഉമ്മ മനുഷ്യൻ ഉറങ്ങാനും സമ്മതിക്കൂല. ആ അമ്മ എണീറ്റു.
ഇത് വരുന്നമ്മ. എവിടെ വരുന്നെന്നാണ് ഇജ്ജ് ഈ പറയണ്ടത്? എത്ര നേരായി ഞാൻ ഈ വിളിച്ചു കൂവുണ്ടത്. എനിക്ക് രണ്ടാൾക്കും ആ കട്ടുമെന്ന് എണീക്കാനായിട്ടില്ലേ?
ആ അമ്മ എണീറ്റിക്കണ്. ഇന്നലെ നേരം വൈകി കിടന്നതുകൊണ്ടാണ്. അതാണ് ഇത വരുന്നമ്മ.
ഇപ്പൊ ജോലിക്ക് പോകാൻ വൈകിക്കണുണ്ടെങ്കിലോ ഓൾ ഈ പെര രണ്ടാക്കും. അമ്മ ഇന്നെ വിളിച്ചില്ല, അമ്മ അങ്ങനെ കാട്ടില്ല, അമ്മ ഇങ്ങനെ കാട്ടില്ല എന്ന് കണ്ട് ഓളിന്റെ നെഞ്ചത്ത് കണ്ട് കയറും. ഇച്ച അങ്ങോട്ട് നീക്കൂല. അങ്ങനെയുണ്ട് ഒരു പെൺകുട്ടികളെ, നട്ടുച്ച വരെ കിടന്നുറങ്ങുന്ന പെൺകുട്ടികളെ. ഷാഹിന, ഞാനൊരു കാര്യം പറയണേ, ഇനി ഞാൻ എന്നെ വിളിക്കൂല. ഇജ്ജ് വേണമെങ്കിൽ അണ്ട് എണീറ്റോ. ഹേയ്, കയ്യ് വേദനായി മനുഷ്യന്റെ.
രാവിലെ തുടങ്ങി ഇമ്മയും മോളും മനുഷ്യനെ ഉറങ്ങാനയക്കാതെ.
എത്ര നേരം വെച്ചിട്ട് മനുഷ്യൻ ഇങ്ങനെ വിളിക്കലേ? ഇത് അയൽവക്കത്തുള്ള എല്ലാവരും കേൾക്കും ഈ ഒച്ചപ്പാട്.
ഞാൻ എണീറ്റിക്കണമ്മ.
പറഞ്ഞക്കാണ്ട് അവിടെ അങ്ങനെ കിടന്നോ എണീച്ചിക്കണമെന്നും പറഞ്ഞക്കാണ്ട്. ഈ രണ്ട് പെൺകുട്ടികളെ കാട്ടിയും പഠിച്ച രണ്ട് ആൺകുട്ടികളെ തരികയാണെന്നുണ്ടെങ്കിൽ അത് വല്ല ഉപകാരത്തിനും പോലുള്ളൂ. ഇത് രണ്ടും കണക്കാണ്.
ഞാൻ ഉമ്മുട്ടിയായിട്ടാണ് ഉമ്മ എങ്ങനെ സഹിക്കണേ. വേറെ വല്ലവരാണെന്നുണ്ടെങ്കിൽ എപ്പോഴോ തൂക്കി വിറ്റിട്ടുണ്ടാവും. അമ്മ അതിൽ ഒച്ചയും ബഹളമാണ് ഇവിടെ രാവിലെ. എന്താ അമ്മ നിങ്ങളെ പ്രശ്നം? രാവിലെ തുടങ്ങിക്കണല്ലോ ഇന്നും മുട്ടിൽ ഇങ്ങനെ ചീത്ത പറച്ചില്. ഗ്യാസ് പൊട്ടി തെറിച്ച പോലെ ഒച്ചപ്പാടുണ്ടാക്കാൻ ഇവിടെ എന്താ ഉണ്ടായത്?
നാട്ടുകാരൊക്കെ ചോദിക്കണുണ്ട്, എൻ്റെ മോൾക്ക് പത്ത് മുപ്പത് വയസ്സായില്ലേ, എൻ്റെ മോളെ കെട്ടിക്കണില്ലേ എന്നൊക്കെ.